യാത്രയുടെ ഭാഗമായിട്ടാണ് ഈ ദേശത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അല്പസമയം നിങ്ങളുടെ വിലപ്പെട്ടതായ ശ്രദ്ധയെ ഞങ്ങൾ ഈ സന്ദേശത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. മനുഷ്യൻ വളരെ തിരക്കുകൾക്കിടയിൽ പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. മനുഷ്യനൊന്നിനും സമയം ഇല്ല. പ്രത്യേകിച്ച് മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവത്തിന് സംസാരിപ്പാനുള്ള ദൈവശബ്ദം കേൾക്കുവാൻ പലപ്പോഴും മനുഷ്യന് ഈ ഭൂമിയിൽ ദൈവം അവസരം നൽകിയിട്ടും ആ അവസരങ്ങളെ പലപ്പോഴും മനുഷ്യന് പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നില്ല. കാരണം ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ വേണ്ടി അഹോരാത്രം അധ്വാനിക്കുകയും ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നതിന് വേണ്ടി പകലന്തിയോളം അധ്വാനിച്ച് മനുഷ്യൻ ജീവിതത്തിൽ ഒത്തിരി തിരക്കുകൾക്കിടയിൽ പെട്ടുപോകുകയാണ്. ഈ തിരക്കുകൾക്കിടയിൽ മനുഷ്യൻ ജീവിക്കുവാൻ തന്നെ മറന്നുപോകുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നാം എത്തി നിൽക്കുന്നത്. ജീവിതം എന്താണ് എന്ന് പോലും മനുഷ്യൻ ഇന്ന് തിരിച്ചറിയുന്നില്ല. 60ഓ 70ഓ 80ഓ വർഷമൊക്കെ ഈ ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കുന്നു. ഓരോ ദിവസവും രാവും പകലും ഇങ്ങനെ മാറി മാറി മാസങ്ങളായി വർഷങ്ങളായി നൂറ്റാണ്ടുകളായി ഇങ്ങനെ മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തിനു വേണ്ടിയാ മനുഷ്യനെ ഈ ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ചാക്കി വെച്ചത്? അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം കൊണ്ട് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മളാരും ചിന്തിക്കാറില്ല. പ്രിയമുള്ളവരെ, ഒരു ചുരുക്കം ചില മിനിറ്റുകളാണ് ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടി സമയങ്ങൾ വേർതിരിക്കുന്നത്. നമ്മളെ ഈ ഭൂമിയിൽ ദൈവമാക്കി വെച്ചതിന്റെ പിൻപിൽ ഒരു ദൈവിക ഉദ്ദേശമുണ്ട്, ഒരു ദൈവിക പദ്ധതിയുണ്ട്. നമ്മളാരും ഇവിടെ നമ്മുടെ ഇഷ്ടപ്രകാരം ജനിച്ചവരല്ല. അങ്ങനെ ജനിക്കുവാൻ, നമ്മുടെ ഇഷ്ടപ്രകാരം ജനിക്കുവാൻ ഒരു സാവകാശം, ഒരനുവാദം ഈ ഭൂമിയിൽ മനുഷ്യനുണ്ടായിരുന്നു എങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന കുടുംബത്തിലോ ഇന്ന് കാണുന്ന മാതാപിതാക്കൾക്കോ മക്കളായി ജനിക്കുവാൻ നാം ഒരുപക്ഷെ താല്പര്യപ്പെടുകയില്ല. ഏതെങ്കിലും സമ്പന്ന കുടുംബങ്ങളിൽ, ഏതെങ്കിലും കുടുംബ മഹിമകളുള്ള കുടുംബങ്ങളിലൊക്കെ ജനിക്കുവാൻ വേണ്ടി നമ്മൾ തന്നെ തീരുമാനിച്ചേനെ. പക്ഷേ നിർഭാഗ്യവശാൽ ഈ ഭൂമിയിൽ മനുഷ്യന് തെരഞ്ഞെടുക്കുവാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളുണ്ട്. അതൊന്ന് മനുഷ്യന്റെ ജനനമാണ്. എവിടെ ജനിക്കണം, ഏത് മാതാപിതാക്കൾക്ക് മക്കളായി ജനിക്കണം, ഏത് മതത്തിൽ ജനിക്കണം, ഏത് സംസ്കാരത്തിൽ ജനിക്കണം, ഏത് ഭാഷ സംസാരിക്കുന്ന സമൂഹത്തിൽ ജനിക്കണം, ഇതൊന്നും നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ തെരഞ്ഞെടുത്തതല്ല. അതിനുള്ള സ്വാതന്ത്ര്യം, അതിനുള്ള വ്യക്തിത്വമൊന്നും നമുക്കില്ല. നമ്മൾ ദൈവഹിതപ്രകാരം നമ്മളായിരിക്കുന്ന കുടുംബ പശ്ചാത്തലങ്ങളിൽ ജനിച്ചു എന്ന് വേണം നമുക്ക് പറയുവാൻ. രണ്ടാമത് നമുക്ക് തിരഞ്ഞെടുക്കുവാൻ പറ്റാത്ത ഒന്നാണ് മരണം എന്ന് പറയുന്നത്. മരണവും നമുക്ക് ആർക്കും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒന്നല്ല. എപ്പോൾ മരിക്കണം, ഏത് സമയത്ത് മരിക്കണം എന്നൊന്നും നമുക്ക് ചിന്തിക്കുവാനോ തീരുമാനിക്കുവാനോ ഉള്ള അനുവാദമില്ല. കാരണം ദൈവം ഈ ഭൂമിയിൽ ജീവിക്കുവാൻ വേണ്ടി നമുക്ക് നൽകിയിരിക്കുന്ന ആയുസ് ഈ ഭൂമിയിൽ ജീവിച്ച് തീർക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ്, കടപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ഈ ജീവിതത്തെ നശിപ്പിക്കുവാൻ നമുക്കാർക്കും അനുവാദം ദൈവം നൽകിയിട്ടില്ല. എന്നാൽ നിർഭാഗ്യവശാൽ ജീവിതത്തിന്റെ ചില ദുഃഖകരമായ സാഹചര്യങ്ങളിലൂടെ മനുഷ്യൻ കടന്നു പോകുമ്പോൾ ദൈവം വരദാനമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ വേണ്ടി നൽകിയ ജീവിതത്തെ മരണത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന, അല്ലെങ്കിൽ ആത്മഹത്യാപരമായ ചിന്തയിലൂടെ മനുഷ്യൻ ജീവിതത്തെ നശിപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഏതാണ്ട് കണക്ക് പ്രകാരം നമ്മുടെ കേരളത്തിൽ ഒരു ദിവസം 40ഓളം പേർ ആത്മഹത്യ ചെയ്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും റേഷൻ കാർഡിൽ നിന്നും അപ്രത്യക്ഷരായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഇവിടെ ജീവിക്കുവാൻ ചുറ്റുപാടുകളില്ലാത്തത് കൊണ്ടാണോ? അല്ല. ഒരു ശരാശരി കൂലിപ്പണിക്കാരന് പോലും ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്താൽ 900 രൂപ, 1000 രൂപ, 100 ഒക്കെ കൂലി കിട്ടുന്നുണ്ട്. ഒരിക്കൽ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കൂലിപ്പണിക്കാരനായ സഹോദരൻ പറഞ്ഞു, സാറേ 900-ഉം 1000-ഉം ഒക്കെ അല്ല, ഇപ്പൊ 1500 ഒക്കെ കിട്ടുന്നുണ്ടെന്നാ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ഈ 1500 രൂപയ്ക്കോ 1200 രൂപയ്ക്കോ ഒരു ദിവസം നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് കിട്ടുന്ന പണത്തിന്റെ എത്ര ഭാഗം നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ ഭാര്യയ്ക്കോ മക്കൾക്കോ മാതാപിതാക്കൾക്കോ ഉപയോഗിക്കുവാൻ കഴിയുന്ന നിലയിൽ പ്രയോജനപ്പെടുന്നുണ്ട്? ഇവിടുത്തെ ബിവറേജ് കോർപ്പറേഷനിലും കള്ളുഷാപ്പുകളിലും ബാറുകളിലും കയറി മനുഷ്യൻ രാവിലെ മുഴുവൻ അധ്വാനിച്ച് കിട്ടുന്ന പണത്തിന്റെ സിംഹഭാഗവും കൊണ്ട് കൊടുത്ത് വീട്ടിലേക്ക് പോകുന്ന ഒരു ശരാശരി ആളുകളെയാണ് നമ്മുടെ തലമുറയിൽ, നമ്മുടെ ഈ ദേശത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ചില ആളുകൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് കുഞ്ഞിന്റെയോ മക്കളുടെയോ ഭാര്യയുടെയോ തലയിൽ കൈവച്ച് അവർ പ്രതിജ്ഞ എടുക്കാറുണ്ട്, ഇന്ന് പണി കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോൾ മദ്യപിക്കത്തില്ല, എന്റെ മകനാണ്, എന്റെ ഭാര്യയാണ്, ഞാൻ ഇന്ന് കുടിക്കുകയില്ല എന്ന് പറഞ്ഞ് തീരുമാനമെടുത്ത് പോകുന്ന ഒത്തിരി ആളുകളുണ്ട്. പക്ഷേ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് കയ്യിൽ കാശ് കിട്ടിയപ്പോൾ ബാറുകളുടെയോ ബിവറേജ് കോർപ്പറേഷന്റെയോ സ്നേഹിതരുടെയോ ഒക്കെ മുൻപിൽ രാവിലെ എടുത്ത തീരുമാനം പ്രാവർത്തികമാക്കുവാൻ കഴിയാതെ കിട്ടിയ കാശുമായി മദ്യപാനത്തിനു വേണ്ടി കൂട്ടുകാരുമായി കൂടുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ചില സ്നേഹിതരുണ്ട്, കയ്യിൽ കാശുണ്ടെങ്കിൽ വാ അളിയ, നമുക്ക് ഷെയറിട്ടടിക്കാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകുന്ന ആളുകളുണ്ട്. ഞാൻ ചോദിക്കട്ടെ പ്രിയ സുഹൃത്തെ, നിങ്ങളുടെ വീട്ടിൽ ഒരു നേരത്തെ അരിയില്ലെങ്കിൽ, ആഹാരത്തിന് വകയില്ലെങ്കിൽ നിങ്ങളെ മദ്യപിക്കുവാൻ വേണ്ടി ബാറുകളിലേക്കോ ബിവറേജ് കോർപ്പറേഷന്റെ ക്യൂവിലേക്കോ വിളിച്ചു കൊണ്ടുപോകുന്ന സ്നേഹിതർ നിങ്ങൾക്കൊരു നേരത്തെ ആഹാരത്തിനുള്ള പണം നൽകുമോ? ഇല്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കുടിച്ച് ഒരു രോഗിയായി തീർന്നാൽ നിങ്ങളെ കുടിക്കുവാൻ വേണ്ടി വിളിച്ചു കൊണ്ടുപോയ സ്നേഹിതരാരും നിങ്ങളെ ചികിത്സിക്കുവാൻ വേണ്ടി നിങ്ങളുടെ ഒപ്പം ഉണ്ടാകുമോ? ഇല്ല പ്രിയ സുഹൃത്തുക്കളെ. അന്ന് നിങ്ങൾക്ക് വേണ്ടി കരയുവാൻ, നിങ്ങളെ ആശുപത്രിയുടെ തിണ്ണ വഴി കൊണ്ടു നടക്കുവാൻ നിങ്ങളുടെ ഭാര്യയോ നിങ്ങളുടെ മാതാപിതാക്കളോ നിങ്ങൾ ജന്മം കൊടുത്ത മക്കൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾ ഒരു കാര്യം ഓർക്കുക, എന്തിനു വേണ്ടിയാണ് ജീവിക്കേണ്ടത്? നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിക്കുവാൻ വേണ്ടി നമ്മുടെ ആയുസ്സും ആരോഗ്യവും പണം പ്രയോജനപ്പെടുത്തണമെന്ന് സ്നേഹത്തോടുകൂടെ ഞങ്ങൾ ഓർപ്പിക്കുക. ഒരു കാലത്ത് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലും ലഭിച്ച പണമൊക്കെ നഷ്ടപ്പെടുത്തിയ ഒരു കാലഘട്ടം ഞങ്ങളുടെ ജീവിതത്തിലുമുണ്ട്. ലക്ഷ്യം നഷ്ടപ്പെട്ടവരായി, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ ഈ ഭൂമിയിൽ മാതാപിതാക്കൾക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ തലവേദനകളായി ഒരു കാലഘട്ടത്തിൽ ജീവിച്ച ഒരു പൂർവ്വകാല ചരിത്രം ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. അന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഈ കാണുന്ന ജീവിത അനുഭവങ്ങളിലേക്ക് വഴി നടത്തിയ കൊണ്ടുവന്ന ഒരു സന്ദേശമാണ് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഏതൊരു കാലഘട്ടത്തെക്കാളും നമുക്കറിയാം ഈ കാലഘട്ടം ഒരു വല്ലാത്ത കലുഷിതമായ കാലഘട്ടമാണ്. ചില ഗ്രന്ഥങ്ങളൊക്കെ പറയുന്നത് പോലെ കലികാലം എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മളൊന്ന് വിലയിരുത്തി നോക്കിയാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു 50 വർഷങ്ങൾക്ക് മുൻപ് അല്ലെങ്കിൽ ഒരു 30ഓ 40ഓ വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ, കുറ്റകൃത്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുക. പണ്ടൊക്കെ ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് ആ ക്ഷീണം മാറ്റാൻ വേണ്ടി കള്ളുഷാപ്പിലൊക്കെ പോയി കുടിക്കുന്ന പിതാക്കന്മാർ, നരച്ച ആളുകളുണ്ടായിരുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് കാലഘട്ടം മാറി. ഇന്ന് 13ഉം 12ഉം 14ഉം വയസ്സ് പ്രായമുള്ള പിഞ്ചു ബാലിക ബാലകന്മാർ സമൂഹത്തിന്റെ മുൻപിൽ പരസ്യമായി സിഗരറ്റ് വലിക്കുന്നതും അവര് കുടിക്കുന്നതും അവർ കൂട്ടുകൂടി ചെയ്യുന്ന കാഴ്ചകളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുകയാ. വല്ലാത്തൊരു കാലഘട്ടമല്ലേ? 12ഉം 13ഉം വയസ്സുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾ ഭാവിയുടെ വാഗ്ദാനങ്ങളെന്ന് നാം പ്രതീക്ഷിക്കുന്ന വളരെ സ്വപ്നങ്ങൾ കണ്ട് ലോൺ എടുത്ത് പഠിക്കുവാൻ വേണ്ടിയൊക്കെ കുഞ്ഞുങ്ങളെ മറ്റിതര സംസ്ഥാനങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കുമൊക്കെ പറഞ്ഞയക്കുന്ന മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾ എത്ര വലിയതാണെന്നറിയാമോ? എന്റെ മകൾ, എന്റെ മകൻ വിദേശ രാജ്യങ്ങളിലോ അന്യ സംസ്ഥാനങ്ങളിലോ പോയി പഠിച്ച് തിരിച്ചു വരുമ്പോൾ എന്റെ കുടുംബത്തിന്റെ പട്ടിണി മാറും, എന്റെ ദാരിദ്ര്യം മാറും, എന്റെ കുടുംബത്തിന് അവനൊരു അത്താണിയായി മാറുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട് ഇല്ലാത്ത പണമുണ്ടാക്കി ലോൺ എടുത്ത് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാൻ വേണ്ടി പറഞ്ഞയക്കുന്ന മാതാപിതാക്കൾ ഇന്ന് ദുഃഖത്തിലും കണ്ണുനീരിലുമാ. കാരണം എന്താണെന്നറിയാമോ? ചെന്ന കലാലയങ്ങൾക്കകത്ത് കൂട്ടുകൂടി പിള്ളേരുമായി മദ്യപാനത്തിനും മയക്കുമരുന്നുകൾക്കും അടിമകളായി ജീവിതത്തെ നശിപ്പിക്കുന്ന എത്രയെത്ര കൗമാരക്കാരെ, യൗവനക്കാരെ നമുക്കറിയാം. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇങ്ങനെ നമ്മുടെ സമൂഹം ഇന്ന് വല്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുകയാ. മനുഷ്യന് പ്രതീക്ഷ നൽകുന്ന എന്തെങ്കിലും സന്ദേശങ്ങൾ, വാർത്തകൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമുക്ക് കേൾക്കാനുണ്ടോ? ഇല്ല. ഇവിടുത്തെ ദൃശ്യ മാധ്യമങ്ങളിലൂടെയോ വാർത്താ ചാനലുകളിലൂടെയോ പത്രങ്ങളിലൂടെയോ ഒക്കെ നമ്മൾ വായിക്കുന്ന വാർത്തകൾ നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതാ.
പാൽപുഞ്ചിരിയുടെ മണം മാറാത്ത മുല്ലമുട്ടുകൾ പോലെ പല്ലുകളുള്ള മുത്തം നൽകി മാറോട് ചേർത്ത് പിടിക്കേണ്ടുന്ന പിഞ്ചോമനയുടെ മേൽ പോലും കാമഭ്രാന്തന്മാർ ഇവിടെ ചാടി വീഴുകയാ. 6 വയസ്സുള്ള പിഞ്ചു ബാലികയ്ക്കും 60 കഴിഞ്ഞ വയോധികയ്ക്കും ഇവിടെ സ്വൈര്യമായി ജീവിക്കാൻ പറ്റാത്തൊരു കാലമായി മാറിയിരിക്കുന്നു. എന്തിനു പറയുന്നു, നൊന്ത് പ്രസവിച്ചതായി ഉദരങ്ങളെ പോലും ഇവിടെ വിറകുകൊള്ളി പോലെ കൊത്തിക്കീറുകയാ. നടു റോഡിലിട്ട് വെട്ടിക്കൊല്ലുവാൻ മടിയില്ലാത്ത ശിഷ്യന്മാർ, ഗുരുക്കന്മാരെ നടു റോഡിലിട്ട് വെട്ടിക്കൊല്ലുന്ന എത്രയോ ശിഷ്യന്മാർ, വിദ്യാർത്ഥികൾ നമ്മുടെ സമൂഹത്തിലില്ലേ? ഉണ്ട്. മാതാപിതാക്കൾ ചേർന്ന് മക്കളെ കൊല്ലുകയാ, മക്കൾ ചേർന്ന് മാതാപിതാക്കളെ കൊല്ലുന്നു. പ്രിയമുള്ളവരെ, എങ്ങോട്ടാ നമ്മുടെ നാട് പോകുന്നത്? നമ്മുടെ ജനം എങ്ങോട്ടാ പോകുന്നത്? ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ടാണോ? അല്ല. കേരളം വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമല്ലേ? മാത്രമാണോ? നമ്മുടെ ഈ സംസ്ഥാനത്തിന് മാത്രം കൈവരിക്കുവാൻ കഴിഞ്ഞൊരു വിശേഷ നാമമില്ലേ? ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന്. ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന ഈ കേരളത്തിന്റെ അകത്ത് നടക്കുന്ന സംഭവങ്ങളെ വിലയിരുത്തിയിട്ട് പറ, ഇത് ദൈവത്തിന്റെ നാടാണോ? ഇത് പിശാചിന്റെ നാടാണോ? സാക്ഷര കേരളം, സുന്ദര കേരളം എന്ന് പാടിയ ഈ കൊച്ചു കേരളം ഇന്നൊരു രാക്ഷസ കേരളമായി മാറിയിരിക്കുക. എവിടെ നോക്കിയാലും മനുഷ്യന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന വളരെ മൃഗീയമായ വാർത്തകൾ മാത്രമാണ് നമ്മൾ കേൾക്കുന്ന, ദുരന്ത വാർത്തകൾ, ദുഃഖ വാർത്തകൾ. അല്ലാതെ പിന്നെ എന്തെങ്കിലും നമുക്ക് ഇവിടെ പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന വാർത്തകൾ കേൾക്കാനുണ്ടോ? ഇല്ല പ്രിയമുള്ളവരെ. ഇവിടെ കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുക. ഏതാണ്ട് 14 ജില്ലയുള്ള നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ അകത്ത് 28-ലധികം കുടുംബ കോടതിയുണ്ട്. ചില വർഷങ്ങൾക്ക് മുൻപ് 6 കുടുംബ കോടതി മാത്രമാണ് നമ്മുടെ ഈ കേരളത്തിൽ ഉണ്ടായിരുന്നത്. ഈ വിദ്യാഭ്യാസ സമ്പന്നരായ ആളുകൾ അധിവസിക്കുന്ന ഈ കേരളത്തിന്റെ അകത്ത് ഇന്ന് കുടുംബ കോടതിയുടെ എണ്ണം വർദ്ധിക്കുവാൻ കാരണമെന്താ? കുടുംബ പ്രശ്നങ്ങൾ ഇവിടെ വർദ്ധിക്കുന്നു. ജീവിതത്തിൽ മരണം വരെ ഒരുമിച്ച് ജീവിക്കുവാൻ വേണ്ടി തീരുമാനങ്ങൾ എടുക്കുന്ന പല ആളുകളും പാതി വഴി വെച്ച് കോടതി വരാന്തയിൽ വെച്ച് ടാറ്റ പറഞ്ഞു പോകുന്ന ഒരു ജീവിത സാഹചര്യങ്ങളിലേക്ക്, പാശ്ചാത്യ സംസ്കാരങ്ങളിലേക്ക് നമ്മുടെ കേരളം ഇന്ന് മാറിയിരിക്കുകയാ. എവിടെയാ കുടുംബത്തിന്റെ കെട്ടറപ്പുള്ളത്? പണ്ടൊക്കെ കൂട്ടുകുടുംബങ്ങൾ ഉണ്ടായിരുന്നു. വല്യച്ഛനും വല്യമ്മച്ചിയും മുത്തശ്ശനും മുത്തശ്ശിയും മക്കളും പേരക്കുട്ടികളും ഒക്കെ അടങ്ങുന്ന കൂട്ടുകുടുംബങ്ങൾ ഇന്ന് ഒരു കുടുംബത്തിന്റെ അകത്ത് തന്നെ 4 ചുവരുകൾക്കകത്ത് പരസ്പരം മിണ്ടാത്ത, പരസ്പരം സ്നേഹിക്കുവാൻ കഴിയാത്ത, ആശയവിനിമയം ചെയ്യാത്ത മതിൽക്കെട്ടുകൾക്കകത്തല്ലേ മനുഷ്യന്റെ ജീവിതം. പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഇന്ന് നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളുടെ കയ്യിലും നമ്മുടെയൊക്കെ കയ്യിലും മൊബൈൽ ഫോണുണ്ട്. ഈ മൊബൈൽ ഫോൺ തന്നെ ഇന്ന് ജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുക. മിസ് കോളുകളും ചാറ്റിങ്ങും ഒക്കെ നിമിത്തം എത്ര കുടുംബ ബന്ധങ്ങളെ തകരുന്നറിയാമോ? നമുക്കറിയാം, നമ്മൾ പത്രത്തിലൂടെ ഒക്കെ ഇത് വായിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഒരു വല്ലാത്ത പ്രതിസന്ധികൾ നിറഞ്ഞ വേദനാജനകമായ ജീവിത അനുഭവങ്ങളിലൂടെ മനുഷ്യൻ കടന്നു പോകുന്നു. അക്രമങ്ങൾ, അനീതികൾ, അനാശാസ്യ പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിൽ നിന്ന് വർദ്ധിച്ചു വരുന്നു. നമ്മുടെ സബ് ജയിലുകളിലും സെൻട്രൽ ജയിലുകളിലും ചെന്ന് പരിശോധിച്ചു നോക്കിക്കേ, അവിടെ കിടക്കുന്ന കുറ്റവാളികളെ നിങ്ങൾ പരിശോധിച്ചാൽ അവരാരും നിരീശ്വരവാദികളോ യുക്തിവാദികളോ അല്ല.
AT ഗോപുരിന്റെയോ ജോസഫ് ഇടമറുകിന്റെയോ അനുയായികളാണോ അവിടെ കിടക്കുന്ന? നിരീശ്വരവാദികളാണോ? അല്ല. അവിടെ കിടക്കുന്ന കുറ്റവാളികൾ ബഹുഭൂരിപക്ഷം ആളുകളും ഈശ്വര വിശ്വാസികളാ. ഏതെങ്കിലുമൊക്കെ മതത്തിൽ വിശ്വസിക്കുന്നവർ, ഏതെങ്കിലുമൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, ഈശ്വര വിശ്വാസമുള്ളത് കൊണ്ട് ആർക്കും കുറ്റകൃത്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾക്ക് നിങ്ങൾ അടിമകളായി മാറരുത്. നിങ്ങളുടെ മാതാപിതാക്കൾ ഒരുപക്ഷെ നിങ്ങൾ മദ്യപിക്കുന്നവരുമായിരിക്കാം, പക്ഷേ അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നിങ്ങൾ തയ്യാറാകരുത് എന്ന് എന്റെ മുൻപിലൂടെ കടന്നുപോയ കുഞ്ഞുങ്ങളോട് സ്നേഹത്തോടുകൂടെ ഞാൻ ഓർപ്പിക്കുക. ആർക്കും ആരെയും നന്നാക്കാൻ പറ്റുന്നില്ല. ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾക്കോ നിയമങ്ങൾക്കോ ഒന്നും ആരെയും നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. അങ്ങനത്തെ ഈ സാഹചര്യത്തിൽ മനുഷ്യന്റെ കുറ്റകൃത്യങ്ങളിൽ നിന്ന്, പാപത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിപ്പാൻ ആർക്കാണ് കഴിയുക? മതത്തിന് കഴിയുമോ? രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കഴിയുമോ? മനുഷ്യൻ വിശ്വസിക്കുന്ന പ്രത്യയ ശാസ്ത്രങ്ങൾക്ക് കഴിയുമോ? ഇല്ലവയില്ല. പ്രിയ സുഹൃത്തുക്കളെ, ഇവിടുത്തെ മനുഷ്യൻ കണ്ടെത്തുന്ന ഒരു മാർഗത്തിനും മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുമായിരുന്നു എങ്കിൽ പണ്ടേ നമ്മളൊക്കെ രക്ഷപ്പെട്ടേനെ. ഇന്നും മനുഷ്യനുണ്ടായ കാലം മുതൽ പാപപരിഹാരത്തിന് വേണ്ടി മനുഷ്യൻ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നേർച്ച കാഴ്ചകൾ ചെയ്യുന്നു, തീർത്ഥയാത്രകൾ ചെയ്യുന്നു, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു. ഇതൊക്കെ മനുഷ്യൻ ചെയ്യുന്നുണ്ടെങ്കിലും അവന്റെ ജീവിതത്തിൽ യഥാർത്ഥമായ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം അവന് ലഭിക്കുന്നില്ല എന്നുള്ളത് ജീവിതത്തിന്റെ അനുഭവങ്ങൾ കൊണ്ട് നമ്മുടെ മുമ്പിൽ അത് പച്ചയായി യാഥാർത്ഥ്യമായി നിൽക്കുമ്പോൾ പാപത്തിന് പരിഹാരം നൽകുവാൻ കഴിയുന്ന ഒരു മാർഗത്തെക്കുറിച്ച് തുടർന്നുള്ള ചില മിനിറ്റുകൾ സംസാരിച്ച് എന്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുവാൻ താല്പര്യപ്പെടുന്നു. എന്താ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഉള്ള മാർഗം? മനുഷ്യന് സ്വയമായി രക്ഷപ്പെടുവാൻ കഴിയത്തില്ല പാപത്തിൽ നിന്ന്. അതുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവം ഈ ഭൂമിയിൽ ഒരു രക്ഷാമാർഗം ഒരുക്കുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, നമ്മളാരും മൃഗത്തിൽ നിന്ന് ജനിച്ചവരല്ല കേട്ടോ. മൃഗത്തിന് മാറ്റങ്ങൾ സംഭവിച്ചുണ്ടായതല്ല മനുഷ്യൻ. ഇന്ന് വരെയും ലോക ചരിത്രത്തിൽ ഒരു മൃഗത്തിനും രൂപഭേദമുണ്ടായി ഒരു മനുഷ്യനായി മാറുന്ന ചരിത്രം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ നിർഭാഗ്യവശാൽ 1800-കളിൽ ജീവിച്ചിരുന്ന ഡാർവിൻ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ തന്റെ പരീക്ഷണ പാഠശാലയിൽ തെളിയിക്കപ്പെടാത്ത ഒരു സിദ്ധാന്തം മനുഷ്യന്റെ മസ്തിഷ്കത്തിലേക്ക് കുത്തിവെച്ചു. എന്താ? മൃഗത്തിൽ നിന്നാണ് മനുഷ്യനുണ്ടായെന്ന ആ ചിന്താധാര മനുഷ്യൻ ഇന്നും വിശ്വസിക്കുകയല്ല, മനുഷ്യനത് പഠിക്കുകയാണ് ചെയ്യുന്നത്. അത് അംഗീകരിക്കുന്നവർ വളരെ ചുരുക്കമാ. ഇത് പഠിപ്പിക്കുന്ന അധ്യാപകരും യൂണിവേഴ്സിറ്റികളിൽ പഠിപ്പിക്കുന്ന പ്രൊഫസർമാർക്കും ഒക്കെ അറിയാം, മനുഷ്യനെന്ന് പറഞ്ഞാൽ മൃഗത്തിൽ നിന്നുണ്ടായതല്ല, ദൈവത്തിന്റെ സൃഷ്ടിയാണെന്ന് എല്ലാ മനുഷ്യനും വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. പക്ഷേ അത് ശാസ്ത്രം അങ്ങനെ പറഞ്ഞതുകൊണ്ട്, അത് സിലബസായി യൂണിവേഴ്സിറ്റികൾ അംഗീകരിച്ചത് കൊണ്ട് പഠിപ്പിക്കുന്നു, പഠിക്കുന്നു എന്ന് മാത്രം. നമ്മളും അത് തന്നെയാണ് പഠിച്ചത്. പക്ഷെ നമുക്കറിയാം, ഇന്ന് വരെയും ഒരു മനുഷ്യനും കുരങ്ങിൽ നിന്നോ മറ്റു മൃഗങ്ങളിൽ നിന്നോ ഉണ്ടായതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. മനുഷ്യനെ കുറിച്ച് വിശുദ്ധ ബൈബിൾ, വേദഗ്രന്ഥങ്ങൾ എന്താ പഠിപ്പിക്കുന്നത്? ദൈവത്തിന്റെ സൃഷ്ടിയാ. ഈ പ്രപഞ്ചം ദൈവത്തിന്റെ സൃഷ്ടിയാ.
ഈ ലോകത്തിലുള്ള സകലതും ദൈവത്തിന്റെ സൃഷ്ടിയാ. ഒരു സൃഷ്ടാവായ ദൈവമുണ്ട്. ആ സൃഷ്ടാവായ ദൈവം, മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം, മനുഷ്യൻ പാപം ചെയ്ത് ആ ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ അവനെ പാപത്തിൽ നിന്ന് രക്ഷിച്ച് ദൈവവുമായിട്ടുള്ള സജീവ ബന്ധത്തിലേക്ക് കൊണ്ടുവരുവാൻ ഈ ലോകത്തിലൊരു രക്ഷാമാർഗമൊരുക്കി. അതിന് ഇവിടെ ഒരു രക്ഷകനെ അവതരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. പാപം ചെയ്ത മനുഷ്യനെ രക്ഷിക്കുവാൻ പാപം ഇല്ലാത്ത ഒരുവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വരിക എന്നുള്ളതായിരുന്നു. അങ്ങനെ പാപം കൂടാതെ പാപിയായ മനുഷ്യനെ രക്ഷിപ്പാൻ ഈ ലോകത്തിലേക്ക് വന്ന രക്ഷകന്റെ പേരാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ചിന്തയിലേക്ക് വരുന്ന ചിന്ത ക്രൈസ്തവരുടെ ആരാധ്യനായ ക്രൈസ്തവരുടെ ദൈവം എന്ന ചിന്തയാ. പ്രിയ സുഹൃത്തുക്കളെ, യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം പ്രതിനിധാനം ചെയ്തുകൊണ്ടോ അവരെ രക്ഷിക്കുവാൻ വേണ്ടി മാത്രമല്ല, ഏതെങ്കിലും ഭാഷ സംസാരിക്കുന്ന ആളുകളെ മാത്രം രക്ഷിക്കുവാൻ വേണ്ടി വന്നവനല്ല. ഭാഷയ്ക്കതീതമായി, മതത്തിനതീതമായി, രാഷ്ട്രത്തിനതീതമായി ലോകത്തിലുള്ള സകല മനുഷ്യരെയും പാപത്തിൽ രക്ഷിപ്പാൻ ലോകത്തിന്റെ രക്ഷകനായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന വ്യക്തിയുടെ പേരാ യേശു. യേശു എന്ന ലോകത്തിന്റെ രക്ഷകൻ എന്ന് പറയുമ്പോൾ ചില ആളുകൾ ചിന്തിക്കുന്നത് ഇത് ക്രൈസ്തവരുടെ ഒരു സങ്കുചിതമായ ചിന്താഗതിയല്ലേ, യേശു ക്രിസ്തു മാത്രമേ രക്ഷകനുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കുവാൻ വേണ്ടി നിങ്ങൾ ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം പ്രചാരത്തിലിരിക്കുന്ന ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി എന്ന് പറയുന്നത് രാമലിംഗം പിള്ള എന്ന് പറയുന്ന വ്യക്തി രചിച്ച ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറിയാണ് ഏറ്റവും അധികം ഇന്ന് കേരളത്തിൽ ആളുകൾ ഉപയോഗിക്കുന്നത്. ആ രാമലിംഗം പിള്ള എഴുതിയ ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറിക്കകത്ത് സേവ്യർ എന്ന് പറയുന്ന ഒരു പദമുണ്ട്. ആ പദം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കണം. അതിന്റെ അകത്ത് എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: സേവ്യർ സമം രക്ഷകൻ സമം യേശു ക്രിസ്തു എന്നാ എഴുതിയിരിക്കുന്നത്. അക്രൈസ്തവനായ രാമലിംഗം പിള്ളയ്ക്ക് രക്ഷകൻ എന്ന പദത്തോട് ചേർത്ത് വെക്കുവാൻ ഈ ഉലകത്തിൽ മറ്റൊരു വ്യക്തിത്വത്തെ കാണുവാനിടയായി തീർന്നിട്ടില്ല. യേശു ക്രിസ്തു രക്ഷകനെന്ന് അവിടെ എഴുതി വെച്ചിരിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, അതുകൊണ്ട് യേശു ക്രിസ്തു രക്ഷകനാണെന്ന് തെളിയിക്കുവാൻ ബൈബിളിന്റെ പിൻബലമില്ലാതെ ഞങ്ങൾക്ക് ചരിത്രത്തിലൂടെ തെളിയിക്കുവാൻ കഴിയും. ഇനി നിങ്ങളുടെ കയ്യിൽ ആൻഡ്രോയിഡ് ഫോൺ ഉണ്ടെങ്കിൽ, അത് സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക സേവ്യർ എന്ന പദത്തിന്റെ അർത്ഥം. അതിന്റെ അകത്ത് എഴുതി വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്? സേവ്യർ സമം രക്ഷകൻ സമം യേശു ക്രിസ്തു. അതുകൊണ്ട് യേശു ക്രിസ്തു രക്ഷകനാണെന്ന് പ്രസംഗിക്കുന്നത് ക്രൈസ്തവരുടെ ഒരു സങ്കുചിതമായ ഇടുങ്ങിയ ചിന്താഗതിയല്ല. ലോകത്തിൽ എല്ലാ മനുഷ്യരും അറിയപ്പെടേണ്ട, എല്ലാവരും അറിയേണ്ട ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ യേശു ക്രിസ്തു രക്ഷകനെന്ന് അവനിലുള്ള അഖിലകോടി ജനങ്ങളുടെ ഇടയിലും അഖില ഭാഷകളിലും അവിരാമം പ്രസംഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ സുവിശേഷം എവിടെയെല്ലാം എത്തിയിട്ടുണ്ടോ അവിടെയെല്ലാം മതങ്ങൾ തീർത്ത കുഴിമാടത്തിൽ ഉറങ്ങിക്കിടന്ന ജീവിതങ്ങൾ ഉറക്കമുണരുവാനിടയായി തീർന്നിട്ടുണ്ട്.
ഈ യേശുക്രിസ്തുവിന്റെ സുവിശേഷം എവിടെയെല്ലാം എത്തിയിട്ടുണ്ടോ അവിടെയെല്ലാം പാപത്തിന്റെ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട ജീവിതങ്ങൾ സ്വാതന്ത്ര്യം അനുഭവിപ്പാനിടയായി തീർന്നിട്ടുണ്ട്. ഈ സുവിശേഷം എവിടെയെല്ലാം എത്തിയിട്ടുണ്ടോ അവിടെയെല്ലാം പാപത്തിന്റെ അന്ധകാരത്തിൽ കടന്ന, ഇരുട്ടിൽ കടന്ന ജീവിതങ്ങൾ വെളിച്ചത്തിന്റെ പൊൻകിരണങ്ങൾ കാണുവാനിടയായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ എവിടെയുണ്ടോ അവിടെയെല്ലാം ഈ യേശുക്രിസ്തുവിൽ കൂടെ ലഭിക്കുന്ന പാപമോചനത്തെക്കുറിച്ചുള്ള ദിവ്യമായിരിക്കുന്ന സുവിശേഷത്തിന്റെ പ്രസംഗം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, യേശുക്രിസ്തു നിങ്ങളെയും രക്ഷിപ്പാൻ വേണ്ടിയാണ്, മലമ്പുഴയിലുള്ള ഈ ദേശത്തുള്ള നിങ്ങളെ രക്ഷിപ്പാൻ വേണ്ടിയാണ് യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. അതുകൊണ്ട് പാശ്ചാത്യരുടെ അല്ലെങ്കിൽ വൈദേശികരുടെ ഒരു ദൈവത്തെ ഇവിടെ പ്രസന്റ് ചെയ്യുകയല്ല, ലോകരക്ഷകനായ യേശുക്രിസ്തുവിനെ, പാപവിമോചകനായി ഈ ഭൂമിയിലേക്ക് സകല മനുഷ്യർക്കും വേണ്ടി കടന്നു വന്ന യേശുക്രിസ്തു എന്ന രക്ഷകനെ പരസ്യമായി ഞങ്ങളിവിടെ ഉയർത്തുമ്പോൾ ഒരു കാര്യം ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിന് മാറ്റം നൽകിയത്, ഞങ്ങളുടെ പാപ സ്വഭാവങ്ങൾക്ക് പരിഹാരം നൽകിയത്, മാറ്റം നൽകിയത്, ഞങ്ങളുടെ മനസ്സിന് രൂപാന്തരം നൽകിയത്, ഞങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് സമാധാനവും സന്തോഷവും നൽകി തന്നത് മറ്റാരുമല്ല, ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ യേശുക്രിസ്തുവാണ്. അതുകൊണ്ട് ഈ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ച് മരണത്തിനപ്പുറത്തുള്ള നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടുവാൻ ഈ ദേശത്തുള്ള സകല വ്യക്തി ജീവിതങ്ങളെയും ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. പ്രിയ സുഹൃത്തെ, മരണം കൊണ്ട് മനുഷ്യന്റെ ജീവിതം അവസാനിക്കത്തില്ല. അതിനപ്പുറത്തൊരു ജീവിതമുണ്ട്, ഒരു നിത്യത ദൈവം മനുഷ്യന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അത് ഒന്നുകിൽ നിത്യമായ സ്വർഗം, അല്ലെങ്കിൽ നിത്യമായ നരകം. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്നിലേക്ക് മനുഷ്യൻ മരണത്തിനപ്പുറത്ത് പോയേ പറ്റുകയുള്ളൂ. മരിച്ചു പോയ ആളുകൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ആളുകൾ എന്തുകൊണ്ടാ ശേഷക്രിയകൾ ചെയ്യുന്നത്? മരിച്ചുപോയ വ്യക്തിയുടെ ആത്മാവിന് നിത്യശാന്തിയോ മോക്ഷമോ ലഭിക്കുന്നതിന് വേണ്ടിയല്ലേ? പ്രിയ സുഹൃത്തെ, മോക്ഷപ്രാപ്തി ലഭിക്കേണ്ടത് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്താ. കാരണം പാപം ചെയ്ത മനുഷ്യൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചെങ്കിൽ മാത്രമേ അവന് മോക്ഷം ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നിത്യതയിലേക്ക് പ്രവേശിപ്പാൻ സാധ്യമാക്കി തീരുകയുള്ളൂ. അങ്ങനെ പാപപരിഹാരം പ്രാപിപ്പാൻ ഈ ഭൂമിയിൽ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അത് ലോകരക്ഷകനായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മാനവകുലത്തിന് ലഭിക്കുന്ന പാപപരിഹാരമാണ്. അതുകൊണ്ട് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ സഹൃദരായ ശ്രോതാക്കളോടും യേശുക്രിസ്തു എന്ന ലോകരക്ഷകനായ പാപവിമോചകനായിരിക്കുന്ന രക്ഷകനിലൂടെ ലഭിക്കുന്ന പാപമോചനം പ്രാപിപ്പാൻ നിങ്ങളുടെ ഹൃദയം യേശുക്രിസ്തുവിന് വേണ്ടി തുറന്നുകൊടുത്ത് ഒരു വാക്ക് നിങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്ക്. യേശുവേ, ഞാനൊരു പാപിയായ മനുഷ്യനാണ്, എന്റെ പാപത്തിൽ നിന്നെ രക്ഷിപ്പാൻ വേണ്ടിയാണ് അവിടുന്ന് ഈ താണ ലോകത്തിലേക്ക് കടന്നു വന്നതെന്ന് ഈ പകലിൽ ഇവിടെ പ്രസംഗിച്ച ഈ സുവിശേഷത്തിന്റെ സന്ദേശം സത്യമാണെങ്കിൽ എന്റെ ഹൃദയത്തിന്റെ അകത്ത് കടന്നു വന്ന് മറ്റാർക്കും പരിഹരിക്കുവാൻ കഴിയാത്ത, ആർക്കും എന്റെ ജീവിതത്തിൽ മാറ്റം നൽകുവാൻ കഴിയാതിരിക്കുമ്പോൾ യേശുവേ, അങ്ങന്റെ ഹൃദയത്തിന്റെ അകത്ത് കടന്നു വന്ന് എന്റെ വേദനയിൽ നിന്ന്, എന്റെ കഷ്ടതയിൽ നിന്ന്, എന്റെ ഭാരങ്ങളിൽ നിന്ന്, പാപത്തിന്റെ പൈശാചിക ശക്തികളിൽ നിന്ന് എനിക്ക് സ്വാതന്ത്ര്യം നൽകി, എനിക്ക് വിടുതൽ നൽകി എന്നെ ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയാക്കി തീർക്കണമേ എന്ന് അനുതാപത്തോടുകൂടെ ആർക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കുവാൻ കഴിയും? നിങ്ങളുടെ മതമോ നിങ്ങളുടെ പേരോ നിങ്ങളുടെ നിറമോ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ദൈവം നോക്കുന്നില്ല. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ട വ്യക്തി ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഉയരം കുറഞ്ഞ വ്യക്തിയോ ഉയരം കൂടിയ വ്യക്തിയോ ആയിക്കൊള്ളട്ടെ, പ്രിയ സുഹൃത്തെ, നിങ്ങളുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റം നൽകുവാൻ വേണ്ടിയാണ് യേശു ലോകത്തിലേക്ക് വന്നത്. ആ യേശുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നുവെങ്കിൽ ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണ്. പരമാവൃത്തി ഈ സന്ദേശം നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. വീണ്ടും ഈ സന്ദേശം കേൾക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ടായത് ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതിന്റെ പ്രത്യക്ഷ അടയാളമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ താല്പര്യപ്പെടുന്നു. ബ്രദർ ബിജു മുമ്പോട്ട് കടന്നു വന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിനുശേഷം മനോഹരമായ ഒരു ഗാനം കൂടെ നിങ്ങൾക്ക് കേൾക്കാം, ശ്രവിക്കാവുന്നതാണ്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അടിയങ്ങൾ വീണ്ടും തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. മലമ്പുഴയുടെ പ്രദേശത്ത് കടന്നു വന്ന അവിടുത്തെ മാറ്റമില്ലാത്ത ദൈവവചനം പ്രിയദാസനിൽ കൂടി പ്രസംഗിക്കപ്പെടുവാൻ അവിടെ ഇടയാക്കിയതിനാൽ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഈ സ്ഥലത്ത് ഇന്ന് ഈ ദിവസം ഈ വചനം പ്രഘോഷിക്കപ്പെടണം എന്നുള്ളത് അവിടുത്തെ ഹിതമായിരുന്നു. അതോർത്ത് അവിടുത്തെ സ്തുതിക്കുന്ന കർത്താവെ, കേട്ട ഹൃദയങ്ങളെ അവിടുത്തെ കരങ്ങൾ സമർപ്പിക്കുന്നു കർത്താവെ. ഭാരത്തിലിരിക്കുന്നവര്, പ്രയാസത്തിൽ ഇരിക്കുന്നവര് കർത്താവെ, വിവിധമായ ജീവിത ഭാരത്തിൽ ഇരിക്കുന്നവരെ ഒക്കെ ഓർക്കണമേ കർത്താവ്. അവർക്കൊക്കെയും വിടുതൽ നൽകിയ കർത്താവ് രക്ഷകനായ കർത്താവിനെ കണ്ടുമുട്ടുവാൻ അവിടെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കൊടുത്ത് ദാസനെ ബലപ്പെടുത്തിയതിനാൽ സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങളുടെ ശുശ്രൂഷ എത്രത്തോളം മാനിച്ചതിനാൽ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രദേശത്തെ അവിടുത്തെ കരങ്ങൾ ഒരു പ്രാവശ്യം കൂടെ സമർപ്പിക്കുന്നു. സകലം ഞങ്ങൾക്ക് വേണ്ടി ജീവനെ വെച്ച യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ യാചിക്കുന്നു. ദൈവയുടെ കേൾക്കുമാറാകണം പിതാവേ, ആമേൻ.
Praise.
യേശുനാഥൻ മാറ്റും നിന്റെ വേദന. പാപത്താലും രോഗത്താലും കലങ്ങിടേണ്ട, കടന്നു വാ, കടന്നു വാ, യേശു നിന്നെ വിളിക്കുന്നു. കടന്നു വാ, കടന്നു വാ, യേശു നിന്നെ വിളിക്കുന്നു. ലോകത്തിൻ ഭാരം ചുമക്കും യേശുവിങ്കൽ കടന്നു വാ. തളർന്ന നിന്റെ അന്തരാത്മാ ക്ലേശം നീക്കും. കടന്നു വാ, കടന്നു വാ, കടന്നു വാ. യേശു നിന്നെ വിളിക്കുന്നു. കടന്നു വാ, കടന്നു വാ. യേശു നിന്നെ വിളിക്കുന്നു. ലോകബന്ധം കൈവെടിയും ദ്രോഹിച്ചു നിന്നെ പുറന്തള്ളും.
താൻ സ്നേഹത്തോടെ അരികിലുണ്ട്. കടന്നു വാ, കടന്നു വാ, കടന്നു വാ. യേശു നിന്നെ വിളിക്കുന്നു. കടന്നു വാ, കടന്നു വാ. യേശു നിന്നെ വിളിക്കുന്നു.